തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തിക്കഴിഞ്ഞു. നിയമസഭാ തിരഞ്ഞെടുപ്പും അതിനുശേഷം ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരം പിടിച്ചെടുത്തില്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് സിംഹവാലൻ കുരങ്ങുകളെ പോലെയായി മാറും. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് മെഷീനറി വളരെ ശക്തമായി പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ആറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചുകൊണ്ട് അവർ മുന്നേറുന്നു. ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു ജില്ല തിരുവനന്തപുരമാണ്. കോൺഗ്രസ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം വലിയൊരു ശക്തി കേന്ദ്രമാണ്. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം തകർന്നതരിപ്പണമായി. ഇപ്പോൾ തിരുവനന്തപുരത്ത് നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയെ ഇറക്കി കളിച്ചിരിക്കുന്നു കോൺഗ്രസ്. തിരുവനന്തപുരം വർക്കലയിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത് വർക്കല കഹാറാണ്. ഒരു കാലത്ത് കോൺഗ്രസിന്റെ ശക്തി ദുർഗമായിരുന്ന വർക്കല കഹാർ വർക്കല വർക്കല കഹാർ മത്സരിച്ചാൽ മണ്ഡലം തിരിച്ചു പിടിക്കാം എന്ന എന്ന ശുഭാപ്തി വിശ്വാസം കോൺഗ്രസിനുണ്ട്. അവിടെ എം ജെ ആനന്ദിന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്നാലും വർക്കല കഹാർ തന്നെയാണ് അവിടെ സ്ഥാനാർത്ഥി എന്ന മട്ടിലാണ് കാര്യങ്ങൾ പോകുന്നത്. ചിറയിൻകീഴ് ചിറയിൻകീഴ് പി എസ് അനൂപാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. പി എസ് അനൂപ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി എത്തുമ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരുടെയും മറ്റുള്ള പലവിധ കോൺഗ്രസ് പോഷക സംഘടനകളുടെയും ബലം കിട്ടുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. നെടുമങ്ങാട് ബി ആർ എം ഷഫീഖാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. വാമനപുരമാണ് കോൺഗ്രസിന് സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിയെ ലഭിക്കാൻ വേണ്ടി അല്ലെങ്കിൽ സ്ഥാനാർത്ഥി കിട്ടാൻ വേണ്ടി കോൺഗ്രസ് തമ്മിൽ തല്ലുന്ന നിയോജക മണ്ഡലം. അവിടെ ആനാട് ജയനോ രമണി പി നായരോ ആയിരിക്കും സ്ഥാനാർത്ഥി. ആനാട് ജയനെയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് അംഗീകരിച്ചിരിക്കുന്നത്. പക്ഷേ രമണി പി നായർ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. അവർ അവർക്ക് സീറ്റ് വേണമെന്ന വാദവുമായി നിൽക്കുന്നു. എന്തായാലും ആനാട് ജയൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് എന്നത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഉറപ്പായിരിക്കും. ഇനി കഴക്കൂട്ടം. കഴക്കൂട്ടത്ത് പഴയ പടക്കുതിരയെ തന്നെ ഇറക്കാൻ തീരുമാനിച്ചിരിക്കുന്നു കോൺഗ്രസ്. മറ്റാരുമല്ല, എം എ വാഹിദ്. സ്വതന്ത്രനായി നിന്ന് ജയിച്ച എം എ വാഹിദ്, ജനപ്രിയനായ എം എ വാഹിദ്, എല്ലാവരോടും സ്നേഹത്തിൽ പെരുമാറുന്ന M A Wahid. M A വാഹിദാണ് കഴക്കൂട്ടത്ത് മത്സരിക്കുന്നത്. വട്ടിയൂർക്കാവ് വട്ടിയൂർക്കാവിൻ്റെ സ്ഥാനാർത്ഥി ഒരു മാറ്റവുമില്ല. ഞങ്ങൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. കെ മുരളീധരനാണ് വട്ടിയൂർക്കാവ് മത്സരിക്കുന്നത് പ്രശാന്തിനെതിരെ.
തിരുവനന്തപുരം സെൻട്രൽ ശബരിനാഥാണ് സ്ഥാനാർത്ഥി. കാർത്തികേയന്റെ മകനും മുൻ എം എൽ എയുമായ ശബരിനാഥാണ് തിരുവനന്തപുരം സെൻട്രൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. നേമത്ത് കോൺഗ്രസ് വീണ എസ് നായരെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നേമം ഈ മൂന്ന് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരുപാട് എന്താ പ്രതീക്ഷയുള്ള മണ്ഡലമാണ്. നേമത്താണ് നേമത്താണ് ആദ്യമായി ബി ജെ പി വിരിഞ്ഞത്, താമര വിരിഞ്ഞത് രാജഗോപാലിന്റെ വെയിറ്റ്. അതിനുശേഷം ശിവൻകുട്ടി അധികാരം പിടിച്ചെടുത്തു. ശിവൻകുട്ടി ഇപ്പോൾ മന്ത്രിയാണ്. നേമത്തെ വീണ എസ് നായരെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. അരുവിക്കര, ഒരു കാലത്ത് കോൺഗ്രസിന്റെ കോട്ടയായിരുന്ന അരുവിക്കര സ്റ്റീഫനിലൂടെയാണ് പിടിച്ചെടുത്തത് സി പി എം. സ്റ്റീഫൻ അവിടെ നല്ല പ്രകടനം കാഴ്ചവെക്കുന്നു. അരുവിക്കരയിൽ പാലോട് രവി തന്നെ സ്ഥാനാർത്ഥിയാകും എന്ന വാർത്തയാണ് വന്നിരിക്കുന്നത്. പാലോട് രവിയോ പാലോട് രവി സ്ഥാനാർത്ഥിയാകും എന്ന വാർത്ത വന്ന് വരുന്നതിന് പിന്നാലെ വിതുര ശശിക്കും അവിടെ സ്വാധീനമുണ്ട്. ഇനി കാട്ടാക്കട. കാട്ടാക്കടയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മറ്റാരുമല്ല, എൻ ശക്തൻ നാടാർ തന്നെയാണ്. കോവളം വിൻസെന്റ് തന്നെയാണ് സ്ഥാനാർത്ഥി. പാറശാല ബി എസ് ശിവകുമാറാണ് സ്ഥാനാർത്ഥി. അതാണ് അതിൻ്റെ പ്രത്യേകത. പാറശാല മുൻ മന്ത്രിയും കോൺഗ്രസിന്റെ എല്ലാമെല്ലാമായ ബി എസ് ശിവകുമാർ മത്സരിക്കും. ചുരുക്കത്തിൽ കോൺഗ്രസ് നല്ലൊരു നീക്കമാണ് നടത്തിയിരിക്കുന്നത്. ഇനി ഇത് തിരുവനന്തപുരം ജില്ലയിലെ സ്ഥാനാർത്ഥി പട്ടികയാണ്. മറ്റ് ജില്ലകളിലെ സ്ഥാനാർത്ഥി പട്ടിക ഞങ്ങൾ പുറത്തുവിടും. അതിൻ്റെ ആധികാരികത, അതിൻ്റെ അവസാന അവസാനത്തെ ആധികാരികത നോക്കുകയാണ് ഞങ്ങൾ. തിരുവനന്തപുരത്ത് ഇവരൊക്കെയാകും കോൺഗ്രസിന് വേണ്ടി രംഗത്തിറങ്ങുക. ചുരുക്കത്തിൽ നല്ല താരമൂല്യമുള്ള പടയെ തന്നെയാണ് കോൺഗ്രസ് രംഗത്തിറങ്ങിയിരിക്കുന്നത്.